എപ്പോഴും സീരിയൽ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ചയാകുന്ന ഒന്ന് തന്നെയാണ് റേറ്റിംഗ് എന്ന് പറയാം. റേറ്റിംഗിൻ്റെ വാർത്തകൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയമായി തന്നെ മാറാറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുന്നത് എന്ന് പറയാം. മാംഗല്യം സീരിയലാണ് ഇപ്പോൾ റേറ്റിംഗിൽ തകർന്നിരിക്കുന്നത്. യുവനായകനായ ശേഷം തന്നെ ഇപ്പോൾ പ്രേക്ഷകരുടെ പരമ്പര അങ്ങ് ഇടിയുകയായിരുന്നു. ജിഷ്ണുവിനെ തിരികെ വരുത്താനുള്ള ആലോചനയാണ് ഏറ്റവും കൂടുതൽ ഇതിൽ കാണുന്നത് എന്ന് പറയുന്നു. റേറ്റിംഗ് തകർന്ന മാംഗല്യം സീരിയലിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ജിഷ്ണുവിനെ തിരികെ വരുത്താൻ ആലോചനകൾ ഒരുപാടുണ്ട് എന്ന് തന്നെ അറിയാനും സാധിക്കുന്നു. ഇപ്പോൾ ബാർ കേരളയുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് സൂര്യ ടി വിയിലെയും വീക്ക് ഫോർട്ടി സെവൻ്റെയും ബാർക്ക് റേറ്റിംഗ് പുറത്തു വരുന്നത്. അതിലൂടെ തന്നെയാണ് സീരിയലിൻ്റെ റേറ്റിംഗ് സംബന്ധിച്ചുള്ള വാർത്തകളും എല്ലാവരും ഏറ്റെടുക്കുന്നത്. റേറ്റിംഗ് തകർന്ന് വീണ മാംഗല്യം സീരിയലിന് ഇപ്പോൾ തകർപ്പനായി തന്നെയുള്ള കാര്യങ്ങൾ കൂടുതലും പ്രേക്ഷകർ ആലോചിക്കുകയാണ്. യുവനായകനായ ശേഷം പരമ്പരയ്ക്ക് സംഭവിച്ച വളരെയധികം നിർണായകമായ കാര്യങ്ങളാണ് എന്ന് തന്നെ പറയുന്നു. ജിഷ്ണുവിനെ തിരികെ വരുത്താനുള്ള ആലോചനകൾ ഇപ്പോൾ കൃത്യമായി നിൽക്കുകയാണ് എന്നും, കാരണം യുവനായകനായി വന്നപ്പോൾ പ്രേക്ഷകർക്ക് പെട്ടെന്ന് ഏറ്റെടുക്കാൻ സാധിക്കാതെ പോയതുമാണ് പ്രശ്നമെന്ന് കൂട്ടിക്കഴിച്ചായി പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായ രേഖകൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നതെന്നും പ്രേക്ഷകർ വളരെ കൃത്യമായി ഇതിനുള്ള അടിസ്ഥാനപരമായുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ടെന്നും പറയുന്നു. മാംഗല്യം സീരിയലിലെ താരങ്ങളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്ത, അത്തരത്തിൽ തന്നെ നമുക്കിതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയയിൽ താരങ്ങളെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത, അതുകൊണ്ട് തന്നെയാണ് ആരാധകർക്ക് മേൽ വളരെയധികം സന്തോഷം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ വെറുമൊരു വാർത്ത എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്നൊരു വാർത്ത എന്ന് പറയണം. കൃത്യമായ രേഖകളും കണക്കുകളും നോക്കുമ്പോഴാണ് ഈ ബാർക്കിലെ ഈ റേറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ചുള്ള വാർത്തകൾ കൂടുതലും പുറത്തു വരുന്നത്. അപ്പോഴാണ് പ്രേക്ഷകർ കൂടുതലും ഇക്കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതും. ബാർക്കുമായി ബന്ധപ്പെട്ട പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ടെങ്കിലും റേറ്റിംഗ് കാര്യങ്ങൾ നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ചിലത് തന്നെയാണിത്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ റേറ്റിംഗ് കാര്യം പറയുന്നത്. സാധാരണ ഒരു താരം മാറിക്കഴിഞ്ഞാൽ ആ സീരിയലിനെ അത് ബാധിക്കാറുണ്ട്. നല്ല താരങ്ങൾ അല്ലെങ്കിൽ വളരെയധികം ഹൈ റേറ്റിംഗ് ആയിട്ടുള്ള താരങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബാധിക്കണമെന്ന് പോലുമില്ല. പക്ഷെ പ്രേക്ഷകരുടെ അടിസ്ഥാനത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായ നിലപാടുകൾ മാത്രമാണ് ഉണ്ടാവാറുള്ളത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ആരാധകരുടെ പ്രോപ്പറായിട്ടുള്ള അവരുടെ റിവ്യൂകളും പുറത്തു വരാറുണ്ട്. പണ്ടത്തെ പോലല്ല, ഇപ്പോൾ ആരാധകർ എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കാറുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവർ ചടുലമായ രീതിയിൽ തന്നെ പ്രതികരണങ്ങളെല്ലാം മുൻപോട്ട് എത്തിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും എടുത്തു നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയും ഇത് തന്നെയാണെന്ന് പറയാം. ആരാധകർക്കിടയിലെ വാർത്ത വളരെയധികം തന്നെ സൂക്ഷ്മമായി നോക്കിയാണ് ഇത് വിശദീകരിക്കുന്നതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.